അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഏറെ ഇഷ്ടപ്പെട്ട ഒരു സൂറത്തിനെ കുറിച്ചാണ്. ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് തന്നിട്ടുള്ളൊരു സൂറത്താണ്. അപ്പം ഏവർക്കും അറിയുന്നൊരു സൂറത്തായിരിക്കും സൂറത്തുൽ ഫത്ത് എന്ന് പറയുന്നത്. ഈ സൂറത്തുൽ ഫത്ത് ഓതുന്നവർക്ക് ആഖിറത്തിലും ദുനിയാവിലുമായിട്ട് ഒരുപാട് നേട്ടങ്ങൾ അനുഭവിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് മഹത്വങ്ങൾ നൽകിയ ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ത്. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ഒരുപാട് എന്താ പറയണ്ടേ ദുരിതങ്ങൾക്കും ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ സൂറത്ത് ഓതാവുന്നതാണ്. പല പക്ഷെ നമുക്ക് പല സാഹ പല എന്താ പറയണ്ടേ പല രൂപത്തിലാണ് നാം ഓതേണ്ടത്. ഓരോ കണക്കുകളുണ്ട് ഓരോ കാര്യത്തിനും നാം ഓതുമ്പോൾ. അപ്പം അങ്ങനെ ഞാൻ പറഞ്ഞതല്ല, മഹത്തുക്കൾ പറയുന്നതാണ്. അവരുടെ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധികളിലും അവർ ഓതിയിട്ടുള്ള ഓരോ കണക്ക് വെച്ചിട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത്. സൂറത്തുൽ ഫത്ഹിൻ്റെ കുറച്ച് മഹത്വങ്ങളെക്കുറിച്ച് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു രാത്രി പറയുകയുണ്ടായി, എനിക്ക് ഒരു സൂറത്ത് ഇറക്കപ്പെട്ടിട്ടുണ്ട്. ആ ഒരു സൂറത്ത് ഈ ലോകത്തിനേക്കാളും മറ്റുള്ള എന്തിനേക്കാളും വലുതാണ് ഈ ഒരു സൂറത്തെന്ന്. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു സൂറത്ത് ഓതുകയുണ്ടായി. ഈ ഒരു സൂറത്തിന് അത്രയും മഹത്വമുണ്ട്. മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, ഈ ഒരു സൂറത്ത് ഓതുന്നവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഈ ഒരു സൂറത്ത് ഓതുന്നവൻ എൻ്റെ കൂടെ മക്കം ഫതഹിൽ പങ്കെടുത്തതിന് തുല്യമാണെന്ന്. ഒരു വ്യക്തി റമളാനിലെ ആദ്യത്തെ സുന്നത്ത് നമസ്കാരങ്ങൾ സൂറത്ത് സൂറത്തുൽ ഫത്ത് ഓതുകയാണെങ്കിൽ അവന് ആ ഒരു മുഴുവൻ ഒരു കൊല്ലം മുഴുവനും അവന് അള്ളാഹു സുബ്ഹാനഹു വ തആല സുരക്ഷിതത്വം നൽകുന്നതാണ്. അവനിൽ നിന്നുള്ള എല്ലാ സഹായവും അവന് ലഭിക്കുന്നതാണ്. ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, അദ്ദേഹത്തിന് വല്ല വിഷമവും നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ജുമുഅ നമസ്കാര ശേഷം ഏഴ് തവണ സൂറത്തുൽ ഫത്ഹ് ഓതുക ഓതുമായിരുന്നു എന്ന്. ഒരു സൂറത്ത് ഓതിയതിനു ശേഷം നാനൂറ്റി അൻപത്തി ഒൻപത് തവണ അള്ളാഹുവിൻ്റെ നാമമായ യാ ഫത്താഹ് യാ അള്ളാഹ് എന്ന ഇസ്മ ഓതുകയും ചെയ്യും. ഈ ഒരു പ്രവണത നമ്മൾ ജുമുഅ നമസ്കാര ശേഷം തുടങ്ങിയത് മുതൽ അടുത്ത ജുമുഅ വരെ ആവർത്തിച്ചു കൊണ്ടേ ഇരുന്നിരുന്നു. ളുഹർ നമസ്കാര ശേഷം ഓതിക്കൊണ്ടിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ചെയ്തിരുന്നത് ഈ ഓതുന്ന ഇടയിൽ സംസാരിക്കാറില്ല. സംസാരിക്കാതെ ഒറ്റ ഇരിപ്പിൽ ഓതുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഏഴ് ദിനങ്ങൾ കഴിയുമ്പോഴേക്കും എൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു കിട്ടിയിട്ടുണ്ടെന്ന്. ഈ ഒരു സൂറത്ത് പതിവാക്കുന്നവന് നമ്മുടെ എല്ലാ മുഅ്മിനീങ്ങളുടെയും എല്ലാ വിശ്വാസികളുടെയും സ്വപ്നമാണ് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണുക എന്നുള്ളത്. ഈയൊരു ഈയൊരു സൂറത്ത് പതിവാക്കുന്നവന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാൻ കഴിയുന്നതാണ്. ഈ ഒരു സൂറത്ത് നാം കണക്ക് വെച്ച് ഓതുന്ന ഓതുന്നില്ലെങ്കിൽ ദിവസവും ഒരു തവണയെങ്കിലും സുബ്ഹി നമസ്കാര ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാര ശേഷം നിങ്ങൾക്ക് ഏത് സമയത്താണോ സമയം കിട്ടുക ആ ഒരു സമയത്ത് ഈ ഒരു സൂറത്ത് പതിവാക്കി കൊണ്ടുവരിക. എൻ്റെ അനുഭവത്തിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ തന്ന ഒരു സൂറത്താണ്. എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റിയ ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ത്. അതുപോലെ ജുമുഅ ദിവസം നമുക്ക് ഓതാൻ പറ്റുന്ന ഒന്നുകിൽ മഗ്‌രിബിൻ്റെ സമയമോ അല്ലെങ്കിൽ ഇശാഇൻ്റെ സമയമോ ഏത് സമയമാണ് നിങ്ങൾക്ക് കഴിയുക ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ തഹജ്ജുദിൻ്റെ സമയത്ത്. ആ ഒരു സമയം എന്ന് പറയുന്നത് ജുമുഅ എന്താ ദുആക്ക് ഉത്തരം ലഭിക്കുന്ന ആ ഒരു ദിവസം തന്നെ, വെള്ളിയാഴ്ച ദിവസം തന്നെ നമുക്ക് ദുആക്ക് ഉത്തരം ലഭിക്കുന്ന ഒരു ദിവസമാണ്. ആ ഒരു ദിവസത്തിൽ ഈ സൂറത്തുൽ ഫത്ത് ഒരു തവണ ഓതുക. അതിനുശേഷം നിങ്ങൾ ആരോടും സംസാരിക്കാതെ, ഇപ്പോൾ പറഞ്ഞതുപോലെ സംസാരിക്കാതെ, അതിനുശേഷം നാനൂറ്റി എൺപത്തി ഒൻപത് തവണ യാ ഫത്താഹ് യാ അല്ലാ എന്ന് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. ഇങ്ങനെ ഓതിയതിന് ശേഷം നിങ്ങളുടെ എന്താണ് ആഗ്രഹം അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആത്മാർത്ഥമായി ദുആ ചെയ്ത് നോക്കുക. നിങ്ങൾ ഈ ഒരു പ്രവണത ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ പൂർത്തീകരിച്ച് നോക്കൂ. നിങ്ങൾക്ക് അതിൻ്റെ നിങ്ങളുടെ ആഗ്രഹം എന്താണ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രയാസം എന്താണ് അത് നിങ്ങൾക്ക് നേടിയെടുക്കാനും, ആഗ്രഹമാണെങ്കിൽ നേടിയെടുക്കാനും പ്രയാസങ്ങളാണെങ്കിൽ നീക്കിക്കളയാനും പറ്റുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. ഇത് ഞാൻ പറയുന്നത് അത്രയും മഹത്വമുള്ള ഒരു സൂറത്തായതുകൊണ്ടാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിത്യമാക്കി നോക്കൂ. നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളുള്ള ഒരു സൂറത്താണ്. അതുകൊണ്ട് ആരും വിട്ട് കളയരുത്. ആകെ അത്രേ പേജുള്ളൂ, രണ്ടോ മൂന്നോ പേജേ ഉള്ളൂ. അപ്പോൾ അത് വേഗം എളുപ്പത്തിൽ ഓതാൻ പറ്റുന്നതാണ്. ദിവസവും ഓതുവാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഓതി കഴിയാൻ പറ്റുന്ന ഒരു സൂറത്താണ്. ഇൻഷാ അല്ലാ ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള നല്ല നല്ല അറിവിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ കണ്ടവരെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാ ഇങ്ങനെയുള്ള നല്ല വീഡിയോസായിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.